ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കും, എനിക്ക് നന്മയുണ്ടാവണം, എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാവണം, ഭൂമിയിൽ ദീർഘകാലം ജീവിക്കണം എന്നൊക്കെ കൊതിക്കുന്ന മനുഷ്യരാണ്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഡയലോഗ് നമ്മൾ ഇറക്കും, ഒന്ന് മരിച്ചാൽ മതി എന്നൊക്കെ. പക്ഷെ നമ്മളിലുള്ള ശരിക്കുള്ള ഒരു മനുഷ്യനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് ഈ ജീവിതത്തോട് വളരെ സ്നേഹമാണ്. നമ്മളെ ഓരോരുത്തരെയും നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഭൂമിയിൽ നന്നായിട്ട് ജീവിക്കണം, നല്ല വ്യക്തിയായിട്ട് ജീവിക്കണം, നല്ല പേര് കിട്ടണം, എന്നെ മറ്റുള്ളവർ ബഹുമാനിക്കണം, സ്നേഹിക്കണം എന്നൊക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരോ ഉള്ളേ? കർത്താവ് പറയാണ്, എൻ്റെ കുഞ്ഞെ, നിനക്ക് ഇത്ര ഇത്തരത്തിലൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിനക്ക് നന്മ ഉണ്ടാവണോ? നീ പോകുന്ന വഴികളിൽ ദൈവാനുഗ്രഹം ഉണ്ടാവണോ? ഭൂമിയിൽ നിന്റെ ജീവിതം ത്തിന്റെ കാലാവധി ദൈവം നീട്ടിത്തരണോ? ഒറ്റ കാര്യം ചെയ്താൽ മതി, നിന്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. നമ്മൾ ഇന്ന് എന്തായിരിക്കുന്നുവോ അത് നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരുപാട് ത്യാഗങ്ങളുടെയും അവർ നമുക്ക് വേണ്ടി ഒഴുക്കിയ കണ്ണുനീരിന്റെയും ഫലമാണ്. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും മുതിർന്നു കഴിയുമ്പോൾ വളർന്ന വഴികളൊക്കെ നമ്മൾ അങ്ങോട്ട് ബോധപൂർവം മറക്കും. നമ്മളെ ഇത്രത്തോളം എത്തിച്ച നമ്മുടെ അപ്പനും അമ്മയും വാർദ്ധക്യത്തിലാവുമ്പോ, അവർക്ക് തനിച്ചു നടക്കാൻ പറ്റാതാകുമ്പോ, അവരുടെ മുഖത്ത് ചുളിവുകൾ ഉണ്ടാകുമ്പോ, അവരിൽ കുറെ ബലഹീനതകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുമ്പോ, എനിക്ക് അപ്പനെയും അമ്മേനെയും വേണ്ട, ഭാരയവര്, പിന്നെ അവരെ ഒന്ന് നോക്കാനോ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനോ അവരുടെ അടുത്ത് പോയിരുന്നൊന്ന് സംസാരിക്കാനോ എനിക്ക് ടൈമില്ല. കാരണം എനിക്ക് ജോലി തിരക്കാണ് എപ്പോഴും. പലപ്പോഴും ഹോം നേഴ്സിനെ വെച്ചും മറ്റു പല പണിക്കാരെ നിർത്തിയും അവരെ നോക്കുന്നതൊക്കെ കാണുമ്പോ കണ്ണ് നിറഞ്ഞൊഴുകാറുണ്ട്. ആ മാതാപിതാക്കളുടെ അടുത്ത് ചെന്നിരുന്ന് സംസാരിക്കുമ്പോ മനസ്സിലാക്കാൻ പറ്റും, എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്വരം ഒന്ന് കേൾക്കാൻ കൊതിയാവാണ്, എൻ്റെ മോനോ മോളോ എൻ്റെ അടുത്തൊന്ന് വന്നിരുന്ന് എന്നോടൊന്ന് സംസാരിച്ചിട്ട് കാലം കുറയായി. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് തിരിഞ്ഞു നോക്കുന്ന നല്ലതാ. ഇന്നെനിക്ക് എൻ്റെ പ്രായമായ മാതാപിതാക്കളോട് എന്തുമാത്രം ബന്ധമുണ്ട്, സ്നേഹമുണ്ട്. കുഞ്ഞുനാളിലെ എന്തുമാത്രം കഷ്ടപ്പെട്ട് എൻ്റെ ഓരോ കരച്ചിലിലും ഓടിയെത്തി എന്നെ തോളത്തേറ്റുന്ന എൻ്റെ അപ്പനും അമ്മയും. ഇത്രത്തോളം ഞാൻ എത്തിയത് അവരെടുത്ത ത്യാഗത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമല്ലേ? പ്രിയ സഹോദരങ്ങളെ, വലുതായി നല്ല ജോലിയിലെത്തി സമ്പത്തേറിയപ്പോ ഇവരൊക്കെ എനിക്ക് തലവേദനയായിട്ടും ഭാരമായിട്ടും ശല്യമായിട്ടും സ്റ്റാൻഡേർഡ് കുറഞ്ഞവരായിട്ടൊക്കെ മാറാണ്.
എൻ്റെ അപ്പനും അമ്മയും പലപ്പോഴും അവരുടെ ജീവിതത്തിൽ കിട്ടാവുന്ന സുഖങ്ങളൊക്കെ മാറ്റിവെച്ച് അവരുടെ ജീവിതം മുഴുവനും ഒരു ബലിവസ്തുവായിട്ട് എനിക്ക് വേണ്ടിയിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ വലുതായി പ്രായമായി കഴിഞ്ഞ് കഴിയുമ്പോ, കല്യാണമൊക്കെ കഴിഞ്ഞ് ഭാര്യയും മക്കളും അല്ലെങ്കിൽ ഭർത്താവും മക്കളൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോ പലപ്പോഴും അവഗണിക്കുന്നത് ആരെയാ? പ്രായമായ മാതാപിതാക്കളെയാ. ഇന്ന് എൻ്റെ കുടുംബത്തേക്ക് കയറി വരുന്ന വ്യക്തിനെ ഞാനാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, എനിക്ക് വേണ്ടി എൻ്റെ അമ്മ അത്യധ്വാനം ചെയ്തിട്ടുണ്ട്, ഇന്നമ്മയ്ക്ക് വയ്യ, അമ്മേനെ നോക്കണം. അല്ലെങ്കിൽ എൻ്റെ അപ്പൻ അതുപോലെ കഷ്ടപ്പെട്ട് ആണ് എന്നെ വളർത്തിയത്, അതുകൊണ്ട് എൻ്റെ അപ്പനെ നോക്കണം. അവർക്ക് കൊടുക്കേണ്ട പ്രയോറിറ്റി കുടുംബത്തിൽ കൊടുക്കണം. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും ഈ കാര്യത്തിൽ വീഴ്ച വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോ പലപ്പോഴും എന്തൊക്കെ അധ്വാനിച്ചിട്ടും ഒന്നും നേടാൻ പറ്റാത്ത വിധം നമ്മുടെ കുടുംബം അധപതിക്കുന്നത് കാണാൻ പറ്റും. ഒരു സമൃദ്ധിയില്ല. കുറെ കുറെ കാര്യങ്ങൾ ചെയ്തു, ജോലി ഒന്ന് മാറി വേറെ തെരഞ്ഞെടുത്തു, പല സ്ഥലങ്ങളിൽ പോയി എന്തൊക്കെ തുടങ്ങിയിട്ടും പൊളിഞ്ഞ് പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ടോ? ഒറ്റ കാര്യം ഓർത്താൽ മതി, എവിടെയൊക്കെയോ എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും കണ്ണുനീര് വീഴുന്നുണ്ട്, അവർ ബഹുമാനിക്കപ്പെടാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ തെറ്റ് പറ്റിയെങ്കിൽ തമ്പുരാന്റെ മുമ്പിലിരുന്ന് ചങ്ക് മുറിഞ്ഞൊന്ന് മാപ്പ് ചോദിക്കാം ദൈവത്തോട്. എന്നിട്ടൊരു തീരുമാനം എടുക്കുക, കർത്താവേ, ഇന്നു മുതലെങ്കിലും പ്രായമായി കിടക്കുന്ന എൻ്റെ അപ്പൻ്റെയും എൻ്റെ അമ്മയുടെ അരികത്ത് ഞാൻ പോയിരിക്കും, അരമണിക്കൂറെങ്കിലും അവരോട് ഞാൻ സംസാരിക്കും, അവരോട് സ്നേഹത്തോടെ ഇടപഴകാൻ നമുക്ക് സാധിക്കട്ടെ. കുറച്ച് കുഞ്ഞുനാളിലെ ചോറ് വാരി തന്ന കൈകളല്ലേ നമുക്കും ഈ ഒരു പ്രായമായ അവസ്ഥയിൽ അപ്പനും അമ്മയ്ക്കും ഒരു ഒരു കൈ ചോറ് വാരി കൊടുക്കാൻ പറ്റട്ടെ. അവരുടെ അടുത്തിരുന്ന് അവരെ ഒന്ന് കെട്ടിപ്പിടിക്കാനാവട്ടെ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനാവട്ടെ. തമ്പുരാന്റെ അനുഗ്രഹം നദി പോലെ നമ്മുടെ കുടുംബത്തേക്ക് വരും പ്രിയപ്പെട്ടവരെ, ഒഴുകിയിറങ്ങും. ദൈവാനുഗ്രഹം സമൃദ്ധിയായി വരും. കുടുംബത്തിന്റെ മേലുള്ള തിന്മയുടെ കെട്ടുകൾ കർത്താവ് പൊളിച്ചു കളയും. ദീർഘകാലം നിന്റെ കുടുംബം വലിയ സമൃദ്ധിയിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ ദൈവം അനുവദിക്കും. ഇത്തരത്തിലുള്ളൊരു തിരിച്ചറിവിലേക്ക് ഞാൻ വരുമ്പോ ഇന്നു മുതലെങ്കിലും ജീവിതത്തെ ഒന്ന് നവീകരിക്കാനും ഏതെങ്കിലും അവസ്ഥകളിൽ അപ്പൻ്റെ അമ്മയുടെയും കണ്ണു നിറയാനും അവർ വിഷമിക്കാനും ഇട വന്നിട്ടുണ്ടെങ്കിൽ മരിക്കും മുമ്പ്, അവരുടെ കണ്ണടയും മുമ്പ് അവരുടെ അടുത്തൊന്ന് പോയിരുന്ന് മാപ്പ് ചോദിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഇനി മുതലെങ്കിലും എത്ര നമ്മളെ വേദനിപ്പിച്ച മാതാപിതാക്കളായാലും അവരുടെ അടുത്തേക്ക് സ്നേഹത്തോടെ ഒന്ന് കടന്നു ചെന്ന് ഈ വാർദ്ധക്യാവസ്ഥയിൽ അവർക്ക് വേണ്ടുന്ന സ്നേഹവും സംരക്ഷണവും കരുതലും കൊടുക്കാൻ നമുക്കാകട്ടെ. അതിനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ കണ്ണുകൾ തുറക്കണമേ. പ്രായമായ എൻ്റെ മാതാപിതാക്കളെ വേണ്ടുന്ന വിധത്തിൽ ബഹുമാനിക്കാനും സ്നേഹിക്കാനും അവരുടെ കണ്ണീരൊപ്പാനും അവർക്ക് തുണയാകാനും ഈശോയെ അവരെ കൂടി ഞങ്ങളുടെ കൂട്ട കൂട്ടത്തിൽ ചേർക്കാനും കർത്താവ് ഞങ്ങളുടെ ഹൃദയങ്ങൾ അങ്ങ് വിശാലമാക്കണമേ എന്ന് തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം.